ചേർത്തല PN പണിക്കർ സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവവും അനുമോദനവും സംഘടിപ്പിച്ചു. ചേർത്തല PN പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സാഹിത്യോത്സവവും അനുമോദനവും സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നോവലിസ്റ്റ് പി ജെ ജയ ആന്റണി ഉദ്ഘാടനം ചെയ്തു. കാവ്യാലാപനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച വത്സല ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരി പുരുഷോത്തമൻ, കെ ബി സുധൻ, വിശ്വംഭരൻ വെള്ളിയാകുളം, ജോസഫ് മാരാരിക്കുളം, ബാലാമണിയമ്മ, ഓമന തിരുവിഴ, ബിനി രാധാകൃഷ്ണൻ, ജയൻ തുറവൂർ, രാജു പള്ളിപ്പറമ്പിൽ, എം ഇ ഉത്തമക്കുറുപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
സാഹിത്യം ലോകത്തിലെമ്പാടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതെങ്ങനെയാണ് നീങ്ങുന്നത്, എപ്രകാരമാണ് ഇന്ന് കവിത എഴുതുന്നത്, എപ്രകാരമാണ് ഇന്ന് കഥകൾ എഴുതപ്പെടുന്നത്, നോവലുകൾ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാകണമെന്ന് വരികിൽ നമ്മൾ ഇത്തരം യോഗങ്ങളിലും മറ്റിലും പങ്കെടുക്കണം. അപ്പോൾ എനിക്ക് ഒരു പരാതി ഞാൻ മുമ്പ് വന്നപ്പോഴും പറഞ്ഞതാണ്, കുറച്ച് ചെറുപ്പക്കാരെ കൂടെ നമ്മൾ ആകർഷിക്കാതെ നമുക്ക് സാഹിത്യത്തിൻ്റെ ഈ നവീന മുഖം നമുക്ക് മനസ്സിലാവുകയില്ല. ഇപ്പം നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പ്രസിദ്ധീകരണക്കാരൻ എന്നോട് ഈ തലമുറയിലെ പുതിയ എഴുത്തുകാരെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഒരാൾ പി എസ് ഷിബു എന്ന് പറയുന്ന തിരുവിഴക്കാരനാണ്. അറിയാമോ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും? ആ പി എസ് തിരുവിഴ എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും നവീനമായ രീതിയിൽ കഥ എഴുതുന്ന ഒരാളാണ്. അയാൾ ഏറ്റവും പുതിയ ആളാണ്. അതുപോലെ നമുക്കറിയാമല്ലോ ഷിനോജ് ആർ ചന്ദ്രൻ തകഴിയിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറുകഥയെക്കുറിച്ചും അല്ലെങ്കിൽ കവിതയെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ നമ്മൾ ആ പഴയ ആളുകളെ ഇനി ഉദ്ധരിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടത് കഥയെക്കുറിച്ച് പറയുമ്പോൾ പി എസ് ഷിബു എങ്ങനെയാണ് മറ്റ് ചെറുകഥാകൃത്തുക്കളിൽ നിന്നും മാറി നിൽക്കുന്നത്, അയാൾക്ക് അയാൾക്ക് കഥ എന്താണ് എന്ന് അയാൾക്ക് പിടികിട്ടിയത് കൊണ്ടാണ് അയാൾക്ക് അപ്രകാരം മാറി നിൽക്കാൻ സാധിക്കുന്നത്.